Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഈ ആഴ്ചയിലെ മാർക്കറ്റൊക്കെ കഴിഞ്ഞു. പക്ഷേ വളരെ ഇവൻറ്റ്ഫുള്ളായിട്ടുള്ള ഒരു വീക്കായിരുന്നു. അതിനുശേഷം ഈ വീക്കെൻഡിലും ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാൻ ബാക്കി വെച്ചിട്ടാണ് ഈ മാർക്കറ്റ് ഈ അവസാനിച്ചിരിക്കുന്നത്. ഗ്ലോബൽ ക്യൂസ് ഉണ്ട്, ഡൊമസ്റ്റിക് ക്യൂസ് ഉണ്ട്, സെബിയുടെ ഇൻവെസ്റ്റിഗേഷൻസ് വന്നിട്ടുണ്ട്. അങ്ങനെ പല കാര്യങ്ങൾ കൊണ്ടും ഈ വീക്കെൻഡ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ റിസർച്ച് നടത്തിയാൽ പോലും കിട്ടാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ ബാക്കി വെച്ചിട്ടാണ് മാർക്കറ്റ് അവസാനിപ്പിച്ചിരിക്കുന്നത്. പേടിക്കേണ്ട കാര്യമല്ല. ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മളെയൊക്കെ ബാധിക്കുന്നതാണ്. As an investor, as a trader, as an option trader പല ആൾക്കാരും ഈ വീഡിയോ കാണുന്നുണ്ടാവും. അപ്പോൾ അവരെയൊക്കെ ബാധിക്കുന്ന പല പ്രശ്നങ്ങളിലൂടെയും പല കാര്യങ്ങളൊക്കെ സെബി ഇൻവെസ്റ്റിഗേഷൻ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ജാനറ്റ് യു എസ് ബേസ്ഡ് ആയിട്ടുള്ളൊരു ട്രേഡേഴ്സിൻ്റെ ഒരു നടന്നിരിക്കുന്ന സ്കാം ഞാൻ വിശദമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. അതിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ക്ലോസിംഗ് ആണ്. ഇരുപത്തയ്യായിരത്തി നാനൂറ്റി അറുപത്തി ഒന്നിലാണ് ക്ലോസിംഗ് നടന്നിരിക്കുന്നത്. അമ്പത്തി അഞ്ച് പോയിൻറ്റ് നേട്ടത്തോടു കൂടിയാണ്. പ്രധാനപ്പെട്ട ഇൻഡെക്സുകളും സെക്ടോറിയൽ ഇൻഡെക്സുകളൊക്കെ തന്നെ ഇന്ന് പോസിറ്റീവായിരുന്നു. എക്സെപ്റ്റ് നിഫ്റ്റി ഓട്ടോയിൽ ചെറിയൊരു കറക്ഷൻ വന്നു, മെറ്റലിൽ ചെറിയൊരു കറക്ഷൻ വന്നു, മിഡ് ക്യാപ്പ് മിഡ് ക്യാപ്പ് നിഫ്റ്റിയൊക്കെ ചെറിയ കറക്ഷൻ എന്ന് പറയാം. ബാക്കിയുള്ള പ്രധാനപ്പെട്ട ഇൻഡെക്സുകളൊക്കെ തന്നെ ഇന്ന് പോസിറ്റീവായിരുന്നു, പി എസ് യു ബാങ്ക് അടക്കം. ഏതായാലും രണ്ട് ദിവസം നമുക്ക് ബാക്കി വെച്ചിട്ടാണ് മാർക്കറ്റ് പോയിരിക്കുന്നത്. രണ്ട് ദിവസം നമുക്ക് ചിന്തിക്കാനും പല റിസർച്ചിനും സമയമുണ്ട്. അപ്പം ഇനി വരുന്ന രണ്ട് വീഡിയോസ് മിക്കവാറും റിസർച്ച് ബേസ്ഡ് ആയിരിക്കും. ഇതൊരു ചെറിയ വീഡിയോ ആണ്. ഇതിൽ ഇന്ന് കണ്ടെത്തിയിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഭാഗം നമ്മുടെ അറിയാം, നമുക്ക് ന്യൂ കമേഴ്സ് ആയിട്ടുള്ളവരൊക്കെ തന്നെ കൂടുതലും ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നൊരു സെഗ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ ട്രേഡാണ്, ഓപ്ഷൻ സെഗ്മെൻറ്റാണ്. നമ്മളും നമ്മുടെ മാർക്കറ്റ് മാഗ്നറ്റിലെ ഓപ്ഷൻസ് കൊടുക്കാറുണ്ട്. ഇന്നും നമുക്ക് ട്രെൻഡിൻ്റെ പുട്ട് ഓപ്ഷൻസ് നമ്മൾ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം വലിയ രീതിയിലുള്ള റിട്ടേൺ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഓപ്ഷൻസ് നമ്മളും ചെയ്യാറുണ്ട്. പക്ഷേ പേഴ്സണലി ഞാൻ പണ്ട് മുതലേ പറയുന്നൊരു കാര്യം, ഓപ്ഷൻ എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഹെഡ്ജിങ് ടൂളാണ്. അതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ടൂളല്ല, ഒരിക്കലും ട്രേഡിംഗ് ടൂളല്ല. അതിന് ഒരു പർപ്പസിന് വേണ്ടി ഡിസൈൻ ചെയ്തൊരു സാധനമാണ്. അപ്പോൾ പക്ഷേ പെട്ടെന്നുള്ള പ്രോഫിറ്റ്, ക്വിക്ക് പ്രോഫിറ്റ് എന്നുള്ളൊരു കൺസെപ്റ്റ് വെച്ചിട്ടാണ് പ്രത്യേകിച്ചും യങ്സ്റ്റേഴ്സും പുതുതായിട്ട് മാർക്കറ്റിൽ വരുന്നവരൊക്കെ അതിലേക്ക് അട്രാക്റ്റ് ആക്കപ്പെടുന്നത്. അപ്പോൾ അതിനൊക്കെ പല വീഡിയോസും ഞാൻ ചെയ്തിട്ടുണ്ട്, അതിനുള്ള ഉപദേശവും കാര്യങ്ങളൊന്നുമല്ല. ഇന്ന് വന്നിരിക്കുന്നൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ട് വന്നിരിക്കുന്നത് ഒരു വലിയ സ്കാം എന്ന് പറയാം. ഒരു ആർട്ടിഫിഷ്യലി പ്രൈസ് ഇൻഫ്ലേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ചെറിയ സ്കാം സെബി കണ്ടുപിടിച്ചിരിക്കുന്നു എന്നുള്ളത്. ചെറുതെന്ന് പറയാൻ പറ്റില്ല, ഏകദേശം നാൽപ്പത്തയ്യായിരം കോടി രൂപയോളം അവർ പ്രോഫിറ്റ് ഉണ്ടാക്കി കഴിഞ്ഞു അതിൽ നിന്നും. ഇത് നടക്കുന്നത് ജാനേ സ്ട്രീറ്റ് എന്ന് പറയുന്ന ഒരു ന്യൂയോർക്ക് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ട്രേഡേഴ്സിൻ്റെ ഒരു കമ്പനിയാണ്. ഇവർക്ക് ഏഷ്യയിലും ഏഷ്യയിലടക്കം ഏകദേശം നാൽപ്പത്തഞ്ച് രാജ്യങ്ങളിലോളം ഇവർക്ക് മാർക്കറ്റിൽ പല മാർക്കറ്റിലും പാർട്ടിസിപ്പേഷൻ ഉണ്ട്. ഇത് രണ്ടായിരത്തിലാണ് ഇത് ന്യൂയോർക്ക് ബേസ്ഡ് ആയിട്ടൊരു കമ്പനിയായിട്ട് ഇവരെ തുടങ്ങിയത്. ഇത് വളരെ സ്ട്രോങ് ആയിട്ട് ഇവർ വളർന്നൊരു കമ്പനിയാണ്. ഏകദേശം രണ്ടായിരത്തി അറുന്നൂറോളം ആൾക്കാർ ഇപ്പോൾ ഇതിൽ എംപ്ലോയീസ് ആയിട്ടുണ്ടെന്നാണ് കാണിക്കുന്നത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിലും യൂറോപ്പിലും ഏഷ്യയിലും അതുപോലെ തന്നെ നാൽപ്പത്തിയഞ്ച് രാജ്യങ്ങളിലോളം ഇവർക്കിപ്പോൾ ട്രേഡിംഗ് ശൃംഖലയുണ്ട്. അപ്പം ഇവരൊരു എക്സ്പേർട്ട് ട്രേഡേഴ്സിന് ഇവരെ ഇ ടി എഫ് വഴിയും അതുപോലെ തന്നെ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെയാണ്, ബോണ്ടുകളും ഓപ്ഷൻ മാർക്കറ്റിലൊക്കെയാണ് ഇവർക്ക് പാർട്ടിസിപ്പേഷൻ ഉള്ളത്. ജാനേ സ്ട്രീറ്റ് ഏകദേശം ഒരു ക്വാണ്ടിറ്റേറ്റീവ് അനാലിസിസും കാര്യങ്ങളൊക്കെ വളരെ വലിയ കരിയറൊക്കെയാണ് കേട്ടോ. ഇതിൽ എഞ്ചിനീയേഴ്സും ഡാറ്റാ സോഫ്റ്റ്വെയർസൊക്കെ നല്ല നല്ല കരിയറൊക്കെ ഓപ്ഷൻസൊക്കെ കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഇവർ ഇന്ത്യയിലുമുണ്ട്. ഇവർക്ക് പല കമ്പനികളായിട്ട് ഇവർക്ക് സബ്സിഡിയറിയൊക്കെ ആയിട്ട് പണയുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊന്നും നമുക്ക് അറിയേണ്ട ആവശ്യമില്ല. ഏതായാലും ഏഷ്യയിലും ഇന്ത്യയിലും നെതർലാൻഡ്സിലൊക്കെ തന്നെ പല കമ്പനികളായിട്ട് ഇതെല്ലാം ഈ ന്യൂയോർക്ക് ബേസ്ഡ് ആയിട്ടുള്ള കമ്പനിയുടെ സബ്സിഡറി ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യയിലും ഇവർ രണ്ടായിരത്തി ഇരുപതിലാണ് ഇവർ സ്റ്റാർട്ട് ചെയ്തത്. ഇന്ത്യയിലും ഇവർക്ക് I I T പോലുള്ള വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിച്ച പ്രൊഫഷണൽസ് അടക്കം വർക്ക് ചെയ്യുന്നൊരു സ്ഥാപനമായിട്ടാണ് ജാനറ്റ് സ്ട്രീറ്റ് ഉള്ളത്. അപ്പോൾ ഇവർ ഇപ്പോൾ നടത്തിയിരിക്കുന്നത് ഒരു വെറും ഒന്നോ രണ്ടോ മാസത്തെ ട്രേഡിങ്സ്, അമ്പത്തി ജനുവരി മാർച്ച് മുതൽ ഇങ്ങോട്ടുള്ള ട്രേഡുകൾ മാത്രമാണ് ഇവരുടെ സെബി വിശകലനം ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു മുഴുവനായിട്ടുള്ളൊരു ഇൻവെസ്റ്റിഗേഷൻ നടന്നു വരണമെങ്കിൽ ഏകദേശം ആറ് മാസത്തോളം പിടിക്കും എന്നാണ് സെബി തന്നെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും മാത്രം നടത്തിയിരിക്കുന്ന ട്രേഡുകളാണ് സെബി ഫൗണ്ട് ഔട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇത് അതിന് പുറമെ പല ഭാഗങ്ങളിലും നടത്തിയിരിക്കുന്ന ട്രേഡുകളും ഇവർ അനലൈസ് ചെയ്യും എന്നാണ് അറിയുന്നത്. അതായത് ഇവരിപ്പോൾ നടത്തിയിരിക്കുന്നത് ബാങ്ക് നിഫ്റ്റിയിലും നിഫ്റ്റിയും അനലൈസ് ചെയ്യുന്നു. അതും കഴിഞ്ഞ ഏകദേശം അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതായത് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള എല്ലാ ട്രേഡുകളും ഇവർ അനലൈസ് ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പം വളരെ ചെറിയൊരു കാലത്തേക്കുള്ള ട്രേഡ് കണ്ടെത്തിയപ്പോൾ തന്നെ ഇതിലും വലിയൊരു ഒരു ഒരു സ്കാം നടന്നിരിക്കുന്നു എന്നുള്ളതാണ് സെബി അവകാശപ്പെടുന്നത്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പം ഇവർ കൃത്യമായി പറഞ്ഞിരിക്കുന്നത് ഈ ഒരു ജന യു എസ് സി ജാനറ്റിനെ ഇവർ ഇപ്പോൾ സെബി ബാൻ ചെയ്തിട്ടുണ്ട്. മാർക്കറ്റിൽ നിന്നും ഇനി പെർഫോം ചെയ്ത് അല്ലെങ്കിൽ മാർക്കറ്റിൽ ഇടപെടുന്നതിൽ നിന്നും കണ്ടിന്യൂസ് ആയിട്ട് വിലക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള പതിനെട്ടോളം എക്സ്പയറി ഡേറ്റുകളിൽ നടക്കിയിരിക്കുന്ന ബാങ്ക് നിഫ്റ്റിയുടെ ചില മാനിപ്പുലേഷൻസാണ് കണ്ടെത്തിയിരിക്കുന്നത്. മൂന്ന് ദിവസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ മെയ്യിൽ നടത്തിയിരിക്കുന്ന മൂന്ന് ദിവസത്തെ എക്സ്പയറിയുമായിട്ട് ബന്ധപ്പെട്ട നിഫ്റ്റിയുടെ ചില ഡാറ്റകളുമാണ് സെബി ഇപ്പോൾ കൃത്യമായിട്ട് പരിശോധിച്ചിരിക്കുന്നത്. മറ്റു പല ഇൻഡെക്സുകളിലും അവർ ഇൻഡെ നടത്താൻ പോവുകയാണ്. ഇനി ഫിൻ നിഫ്റ്റിയിലും മിഡ് ക്യാപ് നിഫ്റ്റിയിലും ഒക്കെ തന്നെയുള്ള Fin Nifty, Bank X, Nifty I T Nifty I T index, Nifty mid cap index, അതുപോലെ തന്നെ മറ്റു പല ഓപ്ഷൻസുകളിലും അവർ ശ്രദ്ധിക്കാൻ പോകുന്നേ ഉള്ളൂ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആറ് മാസത്തോളം എടുക്കും ഈ ഒരു കംപ്ലീറ്റ് ഇൻവെസ്റ്റിഗേഷൻ നടന്ന് എന്താണെന്ന് ചെയ്യാൻ. ഏതായാലും അവരിനിയിപ്പോൾ മാർക്കറ്റിൽ ഇടപെടുന്നില്ല. ഇവരെന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാങ്ക് നിഫ്റ്റിയുടെ ഇവരുടെ ഓപ്പറേഷൻസ് പ്രകാരം കാണുന്നത് എക്സ്പയറി ദിവസങ്ങളിൽ രാവിലെ ഇവർ അഗ്രസീവായിട്ടുള്ള ബൈയിങ് നടത്തുകയാണ്. അതായത് ബാങ്ക് നിഫ്റ്റിയുടെ കോമ്പണൻസ് ആയിട്ടുള്ള ഓരോ ഇൻഡെക്സിലും കോമ്പണൻസ് ഉണ്ടല്ലോ. ഇപ്പോൾ ബാങ്ക് നിഫ്റ്റിയിൽ പ്രധാനപ്പെട്ട ബാങ്കുകളാണ് ആ ഇൻഡെക്സിൻ്റെ കോമ്പണൻസ്. അതിൽ H D F C bank, I C I C I, Axis, അതുപോലെ തന്നെ എസ് ബി ഐ, ഇങ്ങനെയുള്ള ബാങ്കുകൾക്കാണ് കൂടുതൽ വെയിറ്റേജ് ഉള്ളത്. എച്ച് ഡി എഫ് സി ബാങ്കിനൊക്കെയാണ് കൂടുതൽ വെയിറ്റേജ് ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ബാങ്കുകൾ വാങ്ങിക്കൂട്ടുന്ന സമയത്ത് പ്രൈസ് കൂടുതൽ കൂടുന്ന സമയത്ത് പ്രൈസ് കൂടും, ബാങ്കുകളുടെ പൈസ കൂടും, അതുപോലെ തന്നെ ബാങ്ക് നിഫ്റ്റിയും ഉയരും. അപ്പോൾ ആ ബാങ്ക് നിഫ്റ്റി ഉയരുന്നതനുസരിച്ചിട്ട് ഇവർ ഓപ്ഷൻസ് പൊസിഷൻസ് മാനേജ് ചെയ്യും. അപ്പോൾ ഇവർക്കറിയാം, ഇവർ ഉച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ടിട്ടുണ്ട് വളരെ പെട്ടെന്ന് മാർക്കറ്റ് കയറുന്നു, പിന്നീട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിക്കവറി, പിന്നെ സ്ട്രോങ് കറക്ഷൻ, അത് അതാണ്. അപ്പോൾ ഇവർ രാവിലെ ഈ സ്റ്റോക്കുകൾ വാങ്ങിക്കൂട്ടുന്ന സമയത്ത്, സ്റ്റോക്കുകളായാലും അല്ലെങ്കിൽ ഫ്യൂച്ചേഴ്സ് ആയാലും വാങ്ങിക്കൂട്ടുന്ന സമയത്ത് ബാങ്ക് നിഫ്റ്റി ചാടി കയറുന്നു. അപ്പോൾ ആ സമയത്ത് കയറിയ സമയത്ത് ഉച്ചയ്ക്ക് ശേഷം ഇവർ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു മിഡ് സെഷന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് ഇവർ സെല്ല് ചെയ്യണം. അപ്പോൾ ആ സെല്ല് ചെയ്യുന്ന സമയത്ത് ഇൻഡെക്സും ക്രാഷ് ചെയ്യും. ഇവർ വാങ്ങിയിരിക്കുന്ന ഇവർ രാവിലെ വാങ്ങിക്കൂട്ടിയിരിക്കുന്ന പൊസിഷൻസ് ഏറ്റവും ടോപ്പിൽ ഇവർ സെല്ല് ചെയ്യണം. ഇതിനനുസരിച്ചിട്ട് ഇവർ ഓപ്ഷൻസ് മാനേജ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ഇവർക്കറിയാം ഞങ്ങളിതൊക്കെ വിൽക്കുന്ന സമയത്ത് ഹെവി പൊസിഷൻസാണ് ക്യാരി ചെയ്യുന്നത്. അപ്പോൾ അത് വിൽക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ബാങ്ക് നിഫ്റ്റിയിൽ കറക്ഷൻസ് വരും. അപ്പോൾ ആ സമയത്ത് അവർ ഒന്നിക്കൽ കോൾ ഓപ്ഷൻ സെല് ചെയ്യുന്നു, അല്ലെങ്കിൽ പുട്ട് ഓപ്ഷൻസ് വാങ്ങി വെക്കുന്നു. ആ രീതിയിൽ ഓപ്ഷൻസിലാണ് അവർ ചെയ്യുന്നത്. ഇവിടെ സ്റ്റോക്സോ ഫ്യൂച്ചേഴ്സോ വാങ്ങുന്നതിനണക്കായിട്ട് അവിടെ അവരുടെ ആക്ടിവിറ്റീസിനനുസരിച്ചിട്ട് ഓപ്ഷൻസിൽ ഇവർ പൈസ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് ഇപ്പം കാണാൻ മനസ്സിലാക്കി. അതാണ് ഇവരുടെ സ്ട്രാറ്റജിയായിട്ട് ഐഡൻറ്റിഫൈ ചെയ്തിരിക്കുന്നത്. ഇത് പ്രകാരം ഏകദേശം നാൽപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് കോടി രൂപ ഈ ഒരു സമയത്തേക്ക് മാത്രം സെബി അനലൈസ് ചെയ്തിരിക്കുന്ന സമയത്തെ ട്രേഡിംഗ് ദിവസങ്ങളിൽ മാത്രം ഇവരുണ്ടാക്കിയിട്ടുണ്ട്. അതും സ്റ്റോക്ക് ഓപ്ഷൻസിലും ഇൻഡെക്സിലും മാത്രം കളിച്ചിട്ട്. അതേസമയം അവർക്ക് ലോസ് ഉണ്ടായിട്ടുണ്ട്. ഏഴായിരത്തി ഇരുന്നൂറ്റി എട്ട് കോടി രൂപ അവർ ലോസ് കാണിച്ചിട്ടുണ്ട്. ഇത് സെബി തന്നെ പറയുന്നത് പർപ്പസ്ഫുള്ളി കാണിച്ചതാണ്. കാരണം അവർക്ക് ഇത്രയും നേട്ടം ഉണ്ടാക്കുന്ന സമയത്ത് ഇൻവെസ്റ്റിഗേഷനെ മാറ്റിടാനോ അല്ലെങ്കിൽ സെബിയുടെ കൺ കണ്ണിൽ പൊടിയിടാനോ വേണ്ടിയിട്ട് ചെയ്തായിരിക്കാം. നൂറ്റി ഒന്ന് നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി രൂപയുടെ ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സ് അവർ സെല് ചെയ്തതായിട്ട് കാണി ലോസ് കാണിക്കുന്നുണ്ട്. ഇരുന്നൂറ്റി എൺപത്തി എട്ട് കോടി രൂപയുടെ ക്യാഷ് സെഗ്മെൻറ്റിൽ ഇക്വിറ്റീസിൽ ലോസ് വന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ ആൾ ടുഗെദർ അവരിപ്പോഴും മുപ്പത്തയ്യായിരം മുപ്പത്തയ്യ മുപ്പത്താറായിരം കോടി രൂപയുടെ പ്രോഫിറ്റിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇതാണ് ഇവർ മാനിപ്പുലേഷൻ നടത്തിയിരിക്കുന്നത്. സാധാരണ നമ്മളെ പോലുള്ള ട്രേഡേഴ്സൊക്കെ നമുക്ക് മാർക്കറ്റിനെ മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള പവറൊന്നുമില്ല. കാരണം അത്രയും ക്വാണ്ടിറ്റികൾ വാങ്ങിയാൽ അത്രയും കോടികൾ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റിനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ മാർക്കറ്റിനെ മൂവ് നിയന്ത്രിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവർ വലിയ ക്യാഷ് എറിഞ്ഞിട്ട് സ്റ്റോക്കോ ഫ്യൂച്ചേഴ്സോ വാങ്ങുന്നു, അതിനനുസരിച്ച് ഇൻഡെക്സ് കയറി വരുന്നു, അല്ലെങ്കിൽ അവരുടെ പൊസിഷൻസ് അനുസരിച്ച് ഇൻഡെക്സിൽ മൂവ്മെൻറ്റ് ഉണ്ടാകുന്നു, അതിനനുസരിച്ച് അവർ ഓപ്ഷൻസ് വാങ്ങി വിൽക്കുക ചെയ്തിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കുന്നു. ഇതാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഇത് ഒരു സ്റ്റാർട്ടിങ് മാത്രമാണെന്നാണ് സെബി തന്നെ പറഞ്ഞിരിക്കുന്നത്. ഇതുപോലുള്ള കഴിഞ്ഞ ഒരു കഴിഞ്ഞ ഇരുപത് രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഇവർ നടത്തിയിരിക്കുന്ന, ഇവരുടെ ഇൻകോർപ്പറേഷന് ശേഷം ഇവർ നടത്തിയിരിക്കുന്ന എല്ലാ കേസുകളും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് ഇവരെ കൃത്യമായിട്ട് വിചാരണ ചെയ്യുമെന്നാണ് സെബി പറഞ്ഞിരിക്കുന്നത്. എവിടെ എത്തുന്നൊക്കെ നമുക്ക് കാണാം. ഏതായാലും ഇതുപോലുള്ള ഓപ്ഷൻസ് ചെയ്യുന്ന സമയത്ത് പൈസ പോയിരിക്കുന്നത് സാധാരണ റീറ്റെയിലേഴ്സിൻ്റെ ഒക്കെ ആയിരുന്നു. ഇവർ മാനിപ്പുലേറ്റ് ചെയ്ത് ഇവർ പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ അതിനനുസരിച്ച് മൂവ് ചെയ്തവരെ സംബന്ധിച്ചിട്ട് പൈസ കിട്ടിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് സെബി അർത്ഥ അൾട്ടിമേറ്റായിട്ട് പറയുന്നത് തൊണ്ണൂറ്റി മൂന്ന് ശതമാനം തൊണ്ണൂറ്റി രണ്ട് ശതമാനം ട്രേഡേഴ്സ് നഷ്ടത്തിലാണ് എന്നുള്ളത്. കാരണം അവിടെ കാശെറിഞ്ഞ് കാശ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ബിഗ് ഫിഷസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ വലിയ കാശ് കൊണ്ട് മാർക്കറ്റിനെ നിയന്ത്രിക്കാൻ കഴിയുന്നവർക്കാണ് അതിൻ്റെ മൂവ് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റിയിട്ട് കാശ് എടുക്കാൻ പറ്റുന്നത്. അല്ലാത്തവരൊക്കെ തന്നെ ഓപ്ഷൻസിൽ ഒരു നഷ്ടത്തിലേക്കാണ് അൾട്ടിമേറ്റ്ലി ലാൻഡ് ചെയ്യുന്നതായിട്ട് കാണാറുള്ളത്. അപ്പോൾ ഇത് ഓർമ്മിക്കുക, ഇത് നിക്ഷേപകർക്കുള്ളൊരു പാഠം കൂടിയാണ്, റീറ്റെയിലേഴ്സിനുള്ളൊരു പാഠം കൂടിയാണ്. സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത് എപ്പോഴും തന്നെ നല്ല സ്റ്റോക്കുകൾ കണ്ട് നിർത്തി ഇൻവെസ്റ്റ് ചെയ്ത് അതിൽ നിന്ന് വാല്യൂ ക്രിയേറ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അവിടെ ഇതുപോലുള്ള ഷോർട്ട് കട്ട്സുകൾ ഉണ്ടാകും. ഇപ്പോൾ നിങ്ങൾ നമ്മുടേതും അതുപോലെ തന്നെ ഈ ഒരു ഇൻവെസ്റ്റേഴ്സിൻ്റെയും അല്ലെങ്കിൽ ബിഗ് ഫിഷസിൻ്റെയും ചിന്ത ഒരേ തരത്തിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്രോഫിറ്റ് കിട്ടും. അത് നമ്മൾ വിചാരിക്കുന്നതോ അവർ വിചാരിക്കുന്നതോ അല്ല, അതിനനുസരിച്ചിട്ട് ചില സമയങ്ങളിലായി പോകുന്നതായിരിക്കും. ചിലപ്പോൾ അവർ ചിന്തിക്കുന്ന പോലെ സെൽ ചെയ്യാമെന്ന് സെൽ ചെയ്യുന്നു, നമുക്കത് പ്രോഫിറ്റ് കിട്ടുന്നു. അല്ലാതെ അതിലൊരു കണ്ടിന്യൂസ് ആയിട്ട് നമുക്കൊരു സ്ട്രാറ്റജിയോ ഒന്നും തന്നെ വെക്കാൻ പറ്റില്ല എന്നുള്ളതാണ് എൻ്റെ ഇത്രയും വർഷത്തെ ഒരു അനുഭവം എന്ന് പറയുന്നത്. സോ ഇൻവെസ്റ്റേഴ്സിന് ഇതൊരു പാഠമാകട്ടെ. ഇങ്ങനെയുള്ള പല ബിഗ് ഫിഷസും പല മാനിപ്പുലേഷൻസിനും ഇൻഡെക്സിലും ഒക്കെ തളിക്കുന്ന സമയത്ത് അതിപ്പോൾ സ്റ്റോക്കിലായാലും പറ്റും കേട്ടോ, നിങ്ങൾ പറയുന്ന സ്റ്റോക്കിലും പറ്റാതൊന്നുമില്ല. പക്ഷേ നിങ്ങൾ ഒരു ഇൻവെസ്റ്റർ എന്ന നിലയിലാണെങ്കിൽ സ്റ്റോക്കിനെ ഒരുപാട് കാലത്തേക്കൊന്നും നമുക്കൊരു മാനിപ്പുലേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റില്ല. എപ്പോഴെങ്കിലും അൾട്ടിമേറ്റ്ലി ആ സ്റ്റോക്ക് അതിൻ്റെ വാല്യൂവിലേക്ക് എത്തിപ്പെട്ടേ പറ്റുള്ളൂ, അതിൻ്റെ യഥാർത്ഥ വാല്യുവേഷൻസിലേക്ക്. അപ്പോൾ ഈ പറയുന്ന ഓപ്ഷൻസിലും ഫ്യൂച്ചേഴ്സിലും ഒക്കെ തന്നെയാണ്, ഈ ഡെറിവേറ്റീവ്സിലാണ് സാധാരണയായിട്ടും ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ഇപ്പം നമുക്ക് ധാരാളമായിട്ട് കാണാൻ തുടങ്ങിയിട്ടുള്ളത്. പക്ഷേ സെബിയുടെ ഭാഗത്തുനിന്നും ഉള്ള കണ്ടിന്യൂസ് ആയിട്ടുള്ള മോണിറ്ററിങ്ങും വളരെ ശക്തമാണിപ്പോൾ. എ ഐ ബേസ്ഡ് ട്രാക്കിംഗ് ഒക്കെ തന്നെ വളരെ ശക്തമാണ്. അവസാനം ഇത്രയും ആലോചിച്ച് നോക്കുക, ഇത്രയും ഇടപാടുകൾ നടന്നിട്ട് ഇത്രയും ഡാറ്റകളിൽ നിന്നും അവർ ഇത്രയും കാര്യങ്ങൾ ചികഞ്ഞെടുത്തു, ഇനിയും ചികഞ്ഞെടുക്കാൻ പോകുന്നു എന്നുള്ളത് വളരെ നമുക്കൊരു ശക്തമായിട്ടുള്ളൊരു സ്ട്രോങ് റെഗുലേറ്റർ ഉണ്ട് എന്നുള്ളത് സ്വാഭാവികമായിട്ടും നമ്മളെ സംബന്ധിച്ചിട്ട് വളരെ നല്ല കാര്യമാണ്. കാരണം മറ്റുള്ള ഭാഗങ്ങളൊന്നും ഇത്രയുള്ള കാര്യങ്ങളൊന്നും അധികമായിട്ട് നമ്മൾ റിപ്പോർട്ട് ചെയ്ത് കണ്ടിട്ടില്ല. ഈ അടുത്ത കാലത്തുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്, മുമ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സെബി വളരെ ക്ലോസ് ആയിട്ട് ട്രാക്ക് ചെയ്യുന്നു, അറ്റ്ലീസ്റ്റ് അവർ അതിൽ ഇടപെടുന്നു, അതിൽ കണ്ടുപിടിക്കുന്നു എന്നുള്ളത് വളരെ ശ്രമമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. നോക്കാം എന്താവും എന്നുള്ളത്. ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നു. Thank you.